ഒറ്റപ്പാലം കോതക്കുർശിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും മകളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ ഗൃഹനാഥന് ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കോതക്കുർശി ഗാന്ധിനഗർ കിഴക്കേപുരയ്ക്കൽ കൃഷ്ണദാസിനെയാണ് പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആർ വിനായക് റാവു ശിക്ഷിച്ചത് കൃഷ്ണദാസിന്റെ ഭാര്യ രജനി കൊല്ലപ്പെടുകയും മകൾ അനഖയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് വിധി കൊലപാതകത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും മകളെ ആക്രമിച്ചതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട വധശ്രമവും ജുവനായി ജസ്റ്റിസ് നിയമങ്ങളിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾക്കും ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ തടവ് ഒന്നിച്ചനുഭവിച്ചാൽ മതി പിഴത്തുക മക്കൾക്ക് നൽകണം പിഴ അടച്ചില്ലെങ്കിൽ ഏഴു വർഷം കൂടി അധികം തടവ് അനുഭവിക്കണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് പുലർച്ചെയായിരുന്നു ആക്രമണം ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിലായിരുന്നു ആക്രമണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ് രാത്രി മൊബൈൽ ഫോൺ ഡിസ്പ്ലേയുടെ വെളിച്ചത്തിലാണ് ഭാര്യ രജനിയെ വെട്ടിക്കൊലപ്പെടുത്തിയത് ഇതിനുശേഷമാണ് മറ്റൊരു മുറിയിൽ കിടന്നിറങ്ങിയിരുന്ന മകൾ അനഖയെ കേസിൽ സാക്ഷികളെ കോടതി വിസ്തരിച്ചു രേഖകൾ പരിഗണിച്ചു പ്രോസിക്യൂഷന് വേണ്ടി പി മുരളീധരൻ ഹാജരായിരിക്കാം തുടങ്ങുക